Hello friends, welcome to my YouTube channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരുപാട് പ്ലാന്റ്സ് ഇപ്പോൾ നമ്മൾ ഓഫർ റേറ്റ് കൊടുക്കുന്നുണ്ട്. എല്ലാം കോംബോ ഓഫറിലാണ് കൊടുക്കുന്നത്. കാരണം കോംബോ ഓഫറിൽ കൊടുക്കുമ്പോൾ നമുക്ക് ഒരുപാട് വിലക്കുറവിലും കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ ഒരുപാട് പ്ലാന്റ്സ് വാങ്ങിക്കാനും പറ്റും. എല്ലാ കോംബോയിന്റെ കൂടെ നമ്മൾ ഫ്രീ പ്ലാന്റും കൊടുക്കുന്നുണ്ട്. ചില കോംബോയിന്റെ കൂടെ ഒരു പ്ലാന്റും ചില കോംബോയിന്റെ കൂടെ രണ്ട് പ്ലാന്റ് നമ്മൾ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു കാലാവസ്ഥയെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരുപാട് പ്ലാന്റ്സുകളാണ് ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റത്തെ കോംബോയിൽ വരുന്നത് 10 ഫ്ലവറി പ്ലാന്റ് ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു കോംബോ ആണ്. എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ളൊരു കോംബോ ആണിത്. നല്ല ഭംഗിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന, ഈ ഒരു കാലാവസ്ഥയിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരുപാട് പ്ലാന്റ്സുകളാണ് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 10 പ്ലാന്റിന് 375 രൂപയാണ് വരുന്നത്. ഇതിൽ സ്മെല്ലുള്ള പ്ലാന്റ്, സ്മെല്ലില്ലാത്ത പ്ലാന്റൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇതിനോട് നമ്മൾ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ലേഡി ഷൂവിന്റെ ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റുകളാണ് ഇതെല്ലാം. അടുത്തായിട്ട് വരുന്നത് ഹൈഡ്രഞ്ച് പ്ലാന്റിന്റെ ഒരു കോംബോ ആണ്. ഹൈഡ്രഞ്ചിന്റെ ഒരു 5 പ്ലാന്റ് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ആണിത്. 5 പ്ലാന്റിന് 250 രൂപയാണ് വരുന്നത്. നല്ല ഭംഗിയിൽ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റാണ് ഹൈഡ്രഞ്ച് പ്ലാന്റ്. അതുപോലെ തന്നെ നല്ല വെയിലത്ത് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണ്. നമ്മൾ അധികം കെയർ ഒന്നും കൊടുക്കാണ്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണിത്. പ്ലാന്റ് കിട്ടിയിട്ടൊരു 15 ദിവസം അല്ലെങ്കിൽ 20 ദിവസം കഴിഞ്ഞിട്ട് മാത്രമേ പ്ലാന്റ് വെയിലത്തേക്ക് വെക്കാൻ പാടുള്ളൂ. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. വീഡിയോന്റെ അവസാനം പ്ലാന്റിന്റെ സൈസും കാണിക്കുന്നുണ്ട്. നല്ല റൂട്ടഡ് ആയിട്ടുള്ള ഹെൽത്തി പ്ലാന്റ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. ഇത് നമ്മൾ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ക്രിസ്മസ് കാറ്റസും അതുപോലെ തന്നെ ബ്രൈഡൽ ബൊക്കറ്റിന്റെ യെല്ലോ കളറുമാണ്. നല്ല ഭംഗി വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരുപാട് പ്ലാന്റ്സുകളാണ് ഇതെല്ലാം. അടുത്ത കോംബോയിൽ വരുന്നത് ചൈനീസ് ബാൾസത്തിന്റെ ഒരു കോംബോ ആണ്. ചൈനീസ് ബാൾസത്തിന്റെ ഒരു 12 വെറൈറ്റി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ആണിത്. 12 പ്ലാന്റിന് 295 രൂപയാണ് വരുന്നത്. ഇതധികം അത്യാവശ്യം കെയർ കൊടുത്ത് വളർത്തിയെടുക്കേണ്ട പ്ലാന്റ് ആണ്. പോട്ട് എടുക്കുമ്പോൾ അത്യാവശ്യം ഹോളുള്ള പോട്ട് എടുക്കാൻ നോക്കുക. അതുപോലെ തന്നെ വെള്ളം ആവശ്യത്തിന് ഒഴിച്ച് കൊടുക്കുക. ഓവറായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് പ്ലാന്റ് പെട്ടെന്ന് ചീഞ്ഞു നോക്കുക. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിനോട് ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്ന ബ്ലൂ ഡേയ്സ് ആണ്. ഇത് നല്ല ഭംഗിയിൽ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റ് ആണ്. അടുത്തായിട്ട് വരുന്നത് ക്രിസ്മസ് കാറ്റസിന്റെ ഒരു കോംബോ ആണ്. ക്രിസ്മസ് കാറ്റസിന്റെ 6 പ്ലാന്റ് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ആണിത്. ഇത് നമുക്ക് ഇൻഡോറിലും ഷെയ്ഡിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ് ആണ്. ഇതിന്റെ 6 പ്ലാന്റിന് വരുന്നത് 190 രൂപയാണ്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. നല്ല റൂട്ടഡ് ആയിട്ടുള്ള ജിഫി സൈസുള്ള പ്ലാന്റ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. ഇതിന്റെ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് മണിമുല്ല പ്ലാന്റ് ആണ്. അടുത്തായിട്ട് വരുന്നത് പെപ്രോമി വെറൈറ്റിയും പീലി വെറൈറ്റി ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു കോംബോ ആണ്. 10 വെറൈറ്റി ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു കോംബോ ആണിത്. 10 പ്ലാന്റിന് 350 രൂപയാണ് വരുന്നത്. ഇതും നമുക്ക് ഇൻഡോറിലും ഷെയ്ഡിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ് ആണ്. ഇതിന് വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ ഓവറായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാണ്ടിരിക്കാൻ നോക്കുക. ഇതിന്റെ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് പിങ്ക് ലേഡിയും അതുപോലെ തന്നെ ഫിറ്റോണി വെറൈറ്റിയും കൂടിയാണ്. ഫിറ്റോണിന്റെ ഒരു ഗ്രീൻ വെറൈറ്റിയും കൂടിയാണ് ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് വാക്സ് ബിഗോണി അഥവാ ഫ്ലവറിംഗ് ബിഗോണി എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. ഇതിന്റെ ഒരു 4 പ്ലാന്റാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 4 പ്ലാന്റിന് 260 രൂപയാണ് വരുന്നത്. ഇതിന്റെ ഫ്ലവറോട് കൂടിയിട്ടുള്ള ഹെൽത്തി പ്ലാന്റ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. ഇത് സാധാ ബിഗോണിന്റെ അതേ കെയറിങ് പോട്ടിങ്സ് തന്നെയാണ് ഇതിന് വരുന്നത്. നല്ല ഭംഗിയിൽ നല്ലോണം ഫ്ലവർ തരുന്ന ഒരു പ്ലാന്റും കൂടിയാണ് വാക്സ് ബിഗോണി. ഇതിന്റെ കൂടെ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്ന ആഫ്രിക്കൻ വയലറ്റ് ആണ്. ആഫ്രിക്കൻ വയലറ്റ് നമുക്ക് ഇൻഡോറിൽ ഷെയ്ഡിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ് ആണ്. അടുത്തായിട്ട് വരുന്നത് ഹാങ്ങിങ് വെറൈറ്റി ആണ്. ഹാങ്ങിങ് വെറൈറ്റി ആയ ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ് വരുന്നത്. ലിപ്സ്റ്റിക്കിന്റെ 7 വെറൈറ്റി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ആണിത്. 7 പ്ലാന്റ് 280 രൂപയാണ് വരുന്നത്. വീഡിയോന്റെ അവസാനം പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. ലിപ്സ്റ്റിക്കിന്റെ ഷേപ്പിലായിരിക്കും ഇതിന്റെ ഫ്ലവർ ഉണ്ടാകുക. അതുകൊണ്ടാണ് പ്ലാന്റിന്റെ പേരിന് ലിപ്സ്റ്റിക് എന്നുള്ള വരാൻ കാരണം. ഇതിനുള്ള ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ക്രിസ്മസ് കാറ്റസ് ആണ്. ക്രിസ്മസ് കാറ്റസിന്റെ ഒരു വൈറ്റ് കളറാണ്.
അടുത്തായിട്ട് വരുന്ന ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു കോംബോ ആണ്. ആഫ്രിക്കൻ വയലറ്റിൻ്റെ 5 പ്ലാന്റ് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ആണിത്. 5 പ്ലാന്റിന് 275 രൂപയാണ് വരുന്നത്. ഇത് നമുക്ക് ഇൻഡോറിൽ ഷെയ്ഡിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. നല്ല ഭംഗിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണിത്. അത്യാവശ്യം കെയർ കൊടുത്ത് വളർത്തിയെടുക്കേണ്ട ഒരു പ്ലാന്റും കൂടിയാണിത്. ഇതിന് ഓവറായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. ആ കാര്യമാണ് മെയിനായിട്ട് ശ്രദ്ധിക്കാനുള്ളത്. ഇതിൻ്റെ പ്രൊപ്പഗേഷനൊക്കെ വളരെ എളുപ്പമാണ്. ലീഫ് വെച്ചിട്ട് പ്ലാന്റ് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാനും പറ്റും. 5 പ്ലാന്റിന് 275 രൂപയാണ് വരുന്നത്. ഇതിനൊരു ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് പീലിയ വെറൈറ്റിയാണ്. പീലിയൻ്റെ നല്ല ഗ്രീൻ വെറൈറ്റി നമ്മൾ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ പെപ്രോമി വെറൈറ്റി നമ്മൾ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. 2 പ്ലാന്റാണ് ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്ന അസലി പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. അസലിൻ്റെ ഒരു 4 വെറൈറ്റി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ആണിത്. 4 പ്ലാന്റ് 385 രൂപയാണ് വരുന്നത്. അത് നല്ല ഭംഗിയിൽ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റും കൂടിയാണിത്. ഇതിൻ്റെ 3 സിംഗിൾ കളറും അതുപോലെ തന്നെ ഒരു ഡബിൾ കളറുമാണ് ഇതിൽ ഉൾപ്പെടുന്നത്. എല്ലാം ഡബിൾ പറ്റിലുള്ള പ്ലാന്റുകളാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. വീടിൻ്റെ അവസാനം പ്ലാന്റിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്. വളരെ ചെറുപ്പത്തിൽ തന്നെ ഫ്ലവർ തരുന്ന അടിപൊളി പ്ലാന്റും കൂടിയാണ് അസലി പ്ലാന്റ്. അതുപോലെ തന്നെ വെയിലത്ത് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണിത്. ഇതിനൊരു ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ഹൈഡ്രാഞ്ച പ്ലാന്റ് ആണ്. ഹൈഡ്രാഞ്ചിൻ്റെ റെഡ് വെറൈറ്റിയാണ്. അടുത്തായിട്ട് വരുന്ന കമേല പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. കമേലിൻ്റെ ഒരു 4 വെറൈറ്റി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ആണിത്. 4 പ്ലാന്റ് 450 രൂപയാണ് വരുന്നത്. കമേല പ്ലാന്റ് ഏറ്റവും വലിയ പ്രത്യേകത വർഷത്തിലുടനീളം ഫ്ലവർ തരുന്ന പ്ലാന്റാണ്. സീസൺ പ്ലാന്റ് അല്ല, വർഷത്തിലുടനീളം നമ്മൾ വീട്ടുമുറ്റത്തൊക്കെ ഫ്ലവർ തരുന്ന പ്ലാന്റും കൂടിയാണിത്. അതുപോലെ തന്നെ റോസാപ്പൂക്കളായിട്ട് സാമ്യമുള്ളൊരു ഫ്ലവറിംഗ് പ്ലാന്റും കൂടിയാണിത്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. ഇതിനുള്ള ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ബ്ലീഡിംഗ് ഹട്ടിൻ്റെ റെഡ് വെറൈറ്റിയാണ്. ഇത് നല്ലോണം ഫ്ലവർ തരുന്ന പ്ലാന്റും കൂടിയാണ്. അടുത്തായിട്ട് വരുന്നത് ഹോയ പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. ഹോയൻ്റെ ഒരു 9 വെറൈറ്റി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ആണിത്. 9 പ്ലാന്റ് 360 രൂപയാണ് വരുന്നത്. ഇത് ഹാങ്ങായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന അടിപൊളി പ്ലാന്റ് ആണ്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നത് നല്ല റൂട്ടായിട്ടുള്ള ഹെൽത്തി പ്ലാന്റ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. ഇതിനൊരു ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ക്രിസ്മസ് കാറ്റസ് ആണ്. അടുത്തായിട്ട് വരുന്നത് ഫിറ്റോണി പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. ഫിറ്റോണിൻ്റെ ഒരു 10 വെറൈറ്റി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ആണിത്. 10 പ്ലാന്റിന് 280 രൂപയാണ് വരുന്നത്. നമുക്ക് ഇൻഡോർ ഷെയ്ഡിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ് ആണ്. ഇതിനൊരു ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് പെഡിലാന്തസ് വെറൈറ്റിയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക.